മതപരിവർത്തനം ആരോപിച്ച് മലയാളി കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡ് ജയിലിൽ അടച്ചിട്ട് ഒരാഴ്ചയാകുന്നു. ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടായേക്കും. MLA-മാരായ റോജി എം ജോണും സജീവ് ജോസഫും ഛത്തീസ്ഗഡിൽ തുടരുകയാണ്. ഛത്തീസ്ഗഡിലെ ദുർഗിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി അജീഷ് ജയകുമാർ തത്സമയം ചേരുകയാണ്. Ajeesh, good morning. Ajeesh, ശരിക്കും ഈ മലയാളികളായ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിന് ശേഷം അതിന് അവർക്ക് അനുകൂലമായി ഒരുപാട് സഭകളുമൊക്കെ രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ സഭയൊക്കെ രംഗത്ത് വന്നിട്ടും ഈ ഛത്തീസ്ഗഡിലെ സർക്കാരിന് വലിയ കുലുക്കമൊന്നുമില്ലല്ലോ. ഛത്തീസ്ഗഡിലെ ക്യാമ്പ് ചെയ്യുമ്പോൾ അജീഷ് ജയകുമാർ എന്താ ഈ ബജറംഗ് ദളിൻ്റെ സ്വാധീനം ഈ ഛത്തീസ്ഗഡിലെ സർക്കാരിൽ അത്ര കൂടുതലാണോ?
SKN ഉറപ്പായിട്ടും. കാരണം ഈ ഛത്തീസ്ഗഡിലെ ഒരു പൊതു ഒരു രീതി എന്ന് പറയുമ്പോൾ ഇവിടെ BJP അധികാരത്തിൽ വന്നിട്ട് കുറച്ച് സമയമായിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനു മുമ്പേ കോൺഗ്രസ് സർക്കാരായിരുന്നു. അവരുടെ ഒരു പൊതുരീതി ഇങ്ങനെയാണ്. കാരണം ഇവിടെ കേരളത്തിലെ പോലുള്ള ഒരു സ്ഥിതിയല്ല ഇത്. കേരളത്തിലെ BJP വലിയ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചിട്ടും ഛത്തീസ്ഗഡ് സർക്കാർ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഒരു സത്യവാങ്മൂലം, ഒരു അഫിഡവിറ്റ് നൽകിയത് ഈ കന്യാസ്ത്രീകൾക്കെതിരെയായിരുന്നു. എതിരെ എന്ന് മാത്രമല്ല, അത് അവർ മതപരിവർത്തനം നടത്താൻ വേണ്ടിയാണ് ഇവിടെ എത്തിയത്, ജാമ്യം നൽകിയാൽ അവർ മതപരിവർത്തനം ആവർത്തിക്കും തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഈ അഫിഡവിറ്റിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം ഉറപ്പാക്കുന്നത്. കാരണം ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു അനുഭാവപൂർവ്വം അല്ലെങ്കിൽ നീതിപൂർവമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല ഈ വിഷയത്തിൽ. കഴിഞ്ഞ ദിവസം ഈ BJPയുടെ പ്രതിനിധി ഇവിടെ നിർത്തി മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെ അടക്കം കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു അനുഭാവപൂർവമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകും, കേസ് നിയമത്തിന്റെ വഴിക്ക് പോകും, പക്ഷേ ഈ ജാമ്യം ലഭിക്കുന്ന ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതികരണമായിരുന്നു ലഭിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും അല്ല ഇന്നലെ സെഷൻസ് കോടതിയിൽ ഉണ്ടായത് എന്നുള്ളത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. സെഷൻസ് കോടതിയിൽ ഏറ്റവും കൂടുതൽ ശക്തമായി വാദിച്ച ബജ്രംഗ് ദൾ ഒരു അഭിഭാഷകന്റെ നിലപാടിനൊപ്പമായിരുന്നു പ്രോസിക്യൂഷന്റെ നിലപാടെടുത്തത്. ഒരു വാദം നടന്നില്ലെങ്കിലും അദ്ദേഹം കൊടുത്ത അഫിഡവിറ്റിൽ ഇക്കാര്യങ്ങളെല്ലാം ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. പോലീസിന്റെ അതേ ഭാഷ, പോലീസ് പറയുന്ന എന്താണോ അത് ആവർത്തിച്ച് പറയുക തന്നെയാണ് ചെയ്തത്. സാധാരണ ഏതൊരു കേസുകളിലും നടക്കുന്നത് പോലെ തന്നെയായിരുന്നു ഇക്കാര്യത്തിലും നടന്നത്. അതുകൊണ്ട് ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് ഒരു ഇടപെടലൊന്നും ഈ കേസിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി അങ്ങനെ ഈ BJPയുടെ പ്രതിനിധി പറയുന്നത് പോലെ തന്നെ ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നീതിപൂർവമായ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് നിന്നിട്ട് കാര്യമില്ല എന്ന് സഭയ്ക്ക് ബോധ്യമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിലേക്ക്, NIA കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെയും ഒരുപാട് ദിവസങ്ങൾ നീണ്ടു പോകും ഈ വ്യവഹാരങ്ങൾ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോകാനുള്ള ഒരു ആലോചനയിലാണ് സഭ ഉള്ളത്. അതുകൊണ്ട് ഇപ്പോഴുള്ള രാജ്കുമാർ തിവാരി എന്ന അഭിഭാഷകനെ മാറ്റിയതിനു ശേഷം ഹൈക്കോടതിയിലേക്ക് കുറച്ചുകൂടെ നല്ലൊരു അഭിഭാഷകനെ വെച്ചുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് നേരിട്ട് പോകാനുള്ള ഒരു ആലോചനയാണ് എടുക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ വിവരങ്ങളും, അതായത് ഹൈക്കോടതിയിൽ നിന്നും ഇനി ഒരു തിരിച്ചടി ഉണ്ടാക്കാതിരിക്കാൻ എല്ലാ വിവരങ്ങളും ശേഖരിച്ച ശേഷം, അതായത് എല്ലാ ഈ പോലീസിന്റെ റിപ്പോർട്ട് അടക്കം എല്ലാ വിവരങ്ങളും ശേഖരിച്ച ശേഷം വിഷയത്തെപ്പറ്റി നന്നായി കാര്യമായി പഠിച്ച ശേഷം ഹൈക്കോടതിയിലേക്ക് ഹർജി നൽകാനാണ് നിലവിൽ സഭ ആലോചിക്കുന്നത്. അങ്ങനെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയാൽ ഇവർക്ക് ജാമ്യം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് സഭയും അപ്പോൾ തന്നെ ഇവിടെ ഈ നിയമസഭ സഹായത്തിനായിട്ട് എത്തിയിരിക്കുന്ന ആളുകൾക്കുമുള്ളത്. നിലവിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റോജി എം ജോൺ, സജീവ് ജോസഫ് അടക്കമുള്ള MLA-മാർ ഇവിടെ തുടങ്ങുന്നു. BJPയുടെ പ്രതിനിധിയും ഇവിടെ തുടരുന്നുണ്ട്. പക്ഷേ BJPയുടെ പ്രതിനിധിയുടെ ഭാഗത്തുനിന്നുണ്ടായ കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നലെ ജാമ്യം കിട്ടിയില്ല എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം പ്രതികരണം നടത്തിയത് അത് സർക്കാർ എതിർത്തില്ല എന്നായിരുന്നു. പിന്നീട് വൈകിട്ട് ഓർഡർ വന്നപ്പോൾ, അതായത് കോടതി ഉത്തരവ് പുറത്ത് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ഏറ്റവും ഈ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ സഭയും പിന്നീട് ഇനി ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിയമോപദേശമൊന്നും നോക്കേണ്ട, അവരുടെ വക്കീലിന്റെ കാര്യം നോക്കേണ്ട, തങ്ങളുടേതായിട്ടുള്ള രീതിയുമായി മുന്നോട്ട് പോകാമെന്നുള്ളൊരു നിലപാടിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. നിലവിൽ ഈ അഭിഭാഷകനെ മാറ്റിയ ശേഷം പുതിയൊരു അഭിഭാഷകനെ വെച്ച് ബിലാസ്പൂരിലെ തന്നെ ഹൈക്കോടതിയിലേക്ക് പോകാനുള്ളൊരു ആലോചനയിലാണ് സഭയുള്ളത്. വൈകാതെ തന്നെ ഇവർക്ക് ജാമ്യം കിട്ടും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഛത്തീസ്ഗഡിൽ നിന്നാണ് അജീഷ് ജയകുമാർ നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.